ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം നാൽപ്പത്തൊമ്പതാം അധ്യായം പാണ്ഡവവൃത്തം. ശ്രീശുകൻ പറഞ്ഞു: എത്തിനാൻ ഹസ്തിനപുരം പൗരവേന്ദ്ര പ്രശോഭിതം കാണായങ്ങ് അംബികാപുത്രൻ വിദുരൻ പൃഥഭീഷ്മനും പുത്രനോടൊത്തു ബാഹ്ലീകൻ ദ്രോണൻ കൃപനുമെന്ന പോൽ കർണൻ സുയോധനൻ ദ്രൗണി പാണ്ഡവന്മാർ സുഹൃൽഗണം വേണ്ട ചാർച്ചക്കാരോടെല്ലാം വേണ്ട പോൽ സംഗമിക്കയാൽ അക്രൂരനെ പോൽ അവരും ചൊല്ലി ബന്ധുക്കൾ തൻ സ്ഥിതി. അല്പസാരൻ ദുഷ്പ്രജനാ ഖലാനുസൃതനാ നൃപൻ ചെയ്യുന്നതറിയാൻ പാർത്താനവിടെ പല മാസവും ഓജസ്തേജോ വീര്യബലവിനയാദി ഗുണങ്ങളാൽ പാർത്ഥരിൽ പ്രജകൾക്കുള്ള വാത്സല്യത്തെ പൊറായുകയാൽ വിഷം കുടിപ്പിച്ച ധാർത്തരാഷ്ട്രർ ചെയ്യാനിരിപ്പതും അറിഞ്ഞു വിദുരൻ കുന്തി മുതലായവർ ചൊൽകയാൽ അടുത്തു നിൽക്കും സഹജനോടു കണ്ണീർ തുളുമ്പവേ ഉര ചെയ്തു കുന്തി തൻ്റെ ജന്മഗേഹം സ്മരിക്കയാൽ. കുന്തി പറഞ്ഞു: മാതാപിതാക്കളെൻ കൂടപ്പിറപ്പുകളും ഓർപ്പിതോ ഞങ്ങളെ സൗമ്യ. ചാർച്ചക്കാർ സഖിമാർ ഭ്രാതൃപുത്രരും ഭ്രാത്രേയൻ ഭഗവാൻ കൃഷ്ണൻ ശരണ്യൻ ഭക്തവത്സലൻ ഓർപ്പിതോ കണ്ണൻ അച്ഛൻ പെങ്ങൾ തൻ മക്കളെ രാമനും. ചെന്നായ്ക്കളാൽ ഹരിണി പോൽ ശത്രുപീഡിത എന്നെയും അച്ഛനില്ലാത്തവരെയും സാന്ത്വനിപ്പിക്കുമോ ഹരി. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ വിശ്വാത്മൻ വിശ്വസംഭവ മക്കളോടൊത്തു കഷ്ണിക്കുമെന്നെ കാത്തരുളേണമേ. ജനിമൃത്യുപ്രവാഹത്തെ പേടിപ്പോർക്കേകമാശ്രയം മോക്ഷം നൽകുന്ന നിൻ പാദപത്മമെന്നറിയു നിൻ പാദപത്മം എന്നറിയുന്നു ഞാൻ. നമിപ്പേൻ പരമാത്മാവേ ശുദ്ധ ശുദ്ധ ബ്രഹ്മസ്വരൂപമേ യോഗ യോഗേശ ഹേ കൃഷ്ണ നീ മാത്രം ശരണം മമ. ശ്രീശുകൻ പറഞ്ഞു: സ്വജനസ്മൃതിയാൽ ഏവം കൃഷ്ണനെ ജഗദീശനെ വിളിച്ചു കേണാളിമ്മട്ടിൽ നിന്റെ മുത്തശ്ശി ഭൂപതേ. യശസ്വി വിദുരൻ പോലെ അക്രൂരൻ തുല്യദുഃഖിതൻ പുത്ര പുത്ര പൈതൃകമോദിക്കൊണ്ടാശ്വസിപ്പിച്ചു കുന്തിയെ. പുത്രപ്രേമാൽ ഭേദബുദ്ധി കാട്ടുന്ന ധൃതരാഷ്ട്രരെ പിരിയുമ്പോൾ ധരിപ്പിച്ചു സ്നേഹാൽ കൃഷ്ണൻ പറഞ്ഞവ. അക്രൂരൻ പറഞ്ഞു: വിചിത്രവീര്യാർഭക നീ കുരുപ്രഥ വളർത്തണം. പാണ്ഡുവിൻ മൃത്യുവാൽ താങ്കൾ ഭരണാധിപനാകയാൽ ഊഴിധർമ്മത്താൽ ഊഴി ധർമ്മത്താൽ ഭരിച്ചാൽ സ്വൽസാ സൽസ്വഭാവികളാം ജനം സ്വജനത്തിൽ സമത്വത്താൽ ശ്രേയകീർത്തികൾ നേടിടാം. മറിച്ചായാൽ പൂകിടും നാം നരകം ലോകനിന്ദയാൽ. മക്കളെ പാണ്ഡവരെയും സമം കാൺകതു കാൺക അതുകൊണ്ടു നീ മക്കളെ പാണ്ഡവരെയും സമം കാൺക അതുകൊണ്ടു നീ ഒരാളോടും നീണ്ട സഹവാസമില്ലിങ്ങൊരിക്കലും. ദേഹം വിടേണ്ടവൻ ഭാര്യാപുത്രരെ കൈവിടേണ്ടയോ. ഒറ്റയ്ക്കല്ലോ പിറക്കുന്നത് ഒറ്റയ്ക്കല്ലോ മരിപ്പു നാം. ഒറ്റയ്ക്കനുഭവിക്കുന്നു പുണ്യപാപങ്ങളും നരൻ. അധാർമി അധർമാർജിതമൽപ്പന്നു നഷ്ടമാമാശ്രിതൻ വഴി ജലജീവികൾ തൻ മക്കൾ കുടിക്ക് ജലമെന്ന പോൽ എന്റേതെന്നോർത്ത അധർമ്മത്തിൽ അധർമ്മത്താൽ പോറ്റുന്നേനെ എന്റേതെന്നോർത്ത് അധർമ്മത്താൽ പോറ്റുന്നോനെ അതൃപ്തനെ മൂർഖനെ കൈവിടും പോറ്റപ്പെട്ട ജീവധനാർഭകർ. പുരുഷാർത്ഥങ്ങൾ ഗൗനിക്കാത്തവൻ ഭഗ്നമനോരഥൻ ത്യക്തൻ സ്വപാപത്തിലൂടെ പോകുന്നു നരകാന്ധത. ഇമ്മട്ടി ലോകം നൃപതേ സ്വപ്നമായ മനോരഥം മനസ്സടക്കിയിട്ടാർജിക്കൂ ശാന്തിയും സമബുദ്ധിയും. ധൃതരാഷ്ട്രൻ പറഞ്ഞു, ഉദാരാശയ, നീ ചൊല്ലി നാശമില്ലാത്ത വാക്കുകൾ. എന്നാൽ അമൃത് നേടിയിട്ടും അതൃപ്തം മമ മർത്യത. പുത്രസ്നേഹാൽ ചഞ്ചലമെൻ ഹൃത്തിൽ നിൻ മധുരോക്തികളേശുന്നില്ല സൗമ്യ. പക്ഷേ പാറമേൽ ഇടിമിന്നൽ പോൽ ഭൂഭാരം തീർക്കുവാൻ യാദവരിൽ ഭൂജാതനായവൻ ഈശനത്രേ. തദ്വിധിയെ തടുക്കാൻ ശക്തനല്ല ഞാൻ. അജ്ഞേയമായ നിജമായയിലൂടെ ലോകം നിർമ്മിച്ചതിനകമിരുന്നു ഗുണങ്ങളാലേ കർമ്മങ്ങൾ തൽഫലവുമേകും അമേയലീലാ സംസാരചക്രഗതിനാഥനെ ഞാൻ നമിപ്പൂ. ശ്രീശുകൻ പറഞ്ഞു, ധൃതരാഷ്ട്രൻ അഭിപ്രായം ഗ്രഹിച്ച ഗ്രഹിച്ച അക്രൂരയാദവൻ സുഹൃത്സമ്മതവും വാങ്ങി മടങ്ങി മധുരയ്ക്കുടൻ. പാണ്ഡവന്മാരോട് ധൃതരാഷ്ട്രർക്കുള്ള മനോഗതം ധരിപ്പിച്ചാൻ നൃപ ജവാൽ അക്രൂരൻ രാമകൃഷ്ണരെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.